ബ്രഹ്മമുഹൂർത്തത്തിലാണ് നട തുറക്കുന്നത്. പുലർച്ചെ 3-ന് നട തുറക്കാനുള്ള ശംഖനാദം മുഴക്കും. കുത്തുവിളക്കിന്റെ അകമ്പടിയിൽ മേൽശാന്തി പ്രദക്ഷിണമായി എത്തി സോപാനത്തിൽ സാഷ്ടാംഗം നമസ്കരിച്ച് പടിക്കെട്ടിൽ തീർത്ഥം തളിച്ച് സോപാനത്തിലെ നിലവിളക്ക് തെളിയിച്ചതിനുശേഷം കർപ്പൂരം കത്തിച്ച് മണിയടിച്ച് തിരുനട തുറക്കും. നിർമാല്യത്തിന് വിളക്കുവെച്ച് നമസ്കരിച്ച് മേൽശാന്തി പുറത്തിറങ്ങി ഉപദേവതാ നടകൾ തുറന്ന് വിളക്കുകൊളുത്തി തിരിച്ചെത്തും. തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ പിന്നീട് അഷ്ടാഭിഷേകം. ഭസ്മം, പാൽ, തേൻ, പഞ്ചാമൃതം, കരിക്കിൻ വെള്ളം, കളഭം, പനിനീര് എന്ന ക്രമത്തിലാണ് അഷ്ടാഭിഷേകം നടത്തുന്നത്. അതിനുശേഷം ഇഞ്ച കൊണ്ട് തേച്ച് ശുദ്ധജലത്തിൽ വൃത്തിയാക്കി പുതിയ തോർത്തുകൊണ്ട് തുടച്ച് നീലപ്പട്ട് ഉടുപ്പിച്ച് ചന്ദനവും മാലയും ചാർത്തി ഒരുക്കും. തുടർന്ന് മലർനിവേദ്യം സമർപ്പിക്കും. പിന്നീട് സ്വർണക്കുടത്തിൽ നെയ്യ് നിറച്ച് തന്ത്രി ആദ്യത്തെ നെയ്യഭിഷേകം നടത്തും. തുടർന്ന് മേൽശാന്തിക്കാകും ഊഴം. മേൽശാന്തി നെയ്യഭിഷേകം നടത്തുമ്പോൾ തന്ത്രി പുറത്തിറങ്ങി കിഴക്കേ മണ്ഡപത്തിൽ അഷ്ടദ്രവ്യ ഗണപതിഹോമം നടത്തും. ഈ സമയത്ത് നെയ്യഭിഷേകം തുടരും. 7:15-ന് അഭിഷേകം നിർത്തി ഉഷപൂജയ്ക്കായി ayyappa swamy യെ ഒരുക്കും. ദർശന പ്രാധാന്യം ഏറെയുള്ളതാണ് ഉഷപൂജ. ഇടിച്ചുപിഴിഞ്ഞ പായസമാണ് നിവേദ്യം. ഉഷപൂജ കഴിഞ്ഞാൽ ഉദയാസ്തമന പൂജയാണ്. അഭീഷ്ടസിദ്ധിക്കായുള്ള പ്രധാന വഴിപാടാണിത്. 18 പൂജകളാണ് ഇതിനുള്ളത്. തീർത്ഥാടനകാലത്ത് ഉദയാസ്തമയ പൂജയില്ല. ഉച്ചപൂജയ്ക്ക് ഒരു മണിക്കൂർ മുമ്പേ നെയ്യഭിഷേകം പൂർത്തിയാക്കി ശ്രീകോവിലും തിരുമുറ്റവും കഴുകും. തന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് ഉച്ചപൂജ. വെള്ളനിവേദ്യവും അരവണയുമാണ് ഉച്ചപൂജയുടെ നിവേദ്യം. വൈകിട്ട് 6:30-ക്കാണ് ദീപാരാധന. പൂക്കൾക്ക് നടുവിലെ ayyappa swamy യുടെ അപൂർവ ദർശനമാണ് പുഷ്പാഭിഷേകത്തിലൂടെ ലഭിക്കുന്നത്. രാത്രി 10 മണിക്ക് അത്താഴപൂജ. അപ്പം, വെള്ള, പാനകം എന്നിവയാണ് നിവേദ്യം. കഷായക്കൂട്ടാണ് പാനകം. അത്താഴപൂജ കഴിഞ്ഞ് ഹരിവരാസനം പാടിയുറക്കി നടയടയ്ക്കുന്നു. മണ്ഡല മകരവിളക്കുത്സവകാലത്ത് 11, 12 മണിക്കാണ് നടയടയ്ക്കുക. സ്വാമിയേ ശരണമയ്യപ്പ.